ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ഗംഗയും കാറിൽ കൂട്ടിക്കൊണ്ട് അവിടുന്ന് മഹി മാളുവിനെ അന്വേഷിച്ച് പുറപ്പെട്ടു. ഈ സമയത്ത് മാളൂട്ടി അവര് കാറും അവിടുന്ന് പോകുന്നത് കണ്ട് ആകെ നിരാശയിലായി. ഷോ, ഇനി ഞാൻ എങ്ങനെ എന്റെ വീട്ടിൽ പോകും? അച്ഛനും ഗംഗയും എന്നെ കാണാതെ അന്വേഷിച്ച് നടക്കുകയാണല്ലോ എന്ന് ഓർത്തുകൊണ്ട് വിഷമത്തോടെ മാളൂട്ടി അങ്ങനെ നിൽക്കുന്നു. അപ്പോഴാണ് അതുവഴി ഒരു ഭിക്ഷക്കാരനെത്തിയത്. അയാള് അവിടെ നിൽക്കുന്ന മാളൂട്ടിയെ കാണാനിടയാകുന്നു. അയാൾ കിടക്കാനായി ഒരുങ്ങിയ സമയത്താണ് അവിടെ ഒരു കുട്ടി തനിച്ചങ്ങനെ നിൽക്കുന്നത് കണ്ടത്. വേഗം തന്നെ ആ വേലിക്കരികിലേക്ക് എത്തി അയാൾ മാളൂട്ടിയെ നോക്കിയിട്ട് വിളിച്ചു, കുട്ടി ഇങ്ങ് വാ മോളെ, ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞ് മാളുവിനോട് തന്റെ അരികിലേക്ക് വരാനായി അയാൾ ആവശ്യപ്പെട്ടു. മാളു അയാളെ കണ്ട് ഭയന്ന് വിറച്ച് അവിടെ നിന്ന് ഓടുന്നു. മാളുവിനെ കണ്ട് അയാൾ പിന്നാലെ മാളുവിനെ പിടികൂടാനായി ഓടുന്നു. ഈ സമയത്ത് മാളൂട്ടി ജീവനും കൊണ്ട് അവിടുന്ന് ഓടി രക്ഷപ്പെട്ടു. അവസാനം അയാൾ പിന്നാലെ ഓടി വരുന്നത് കണ്ട് മാളൂട്ടി അവിടെ കണ്ട ഒരു പൊന്തക്കാടിനുള്ളിൽ കയറി ഒളിച്ചിരുന്നു. അപ്പോഴേക്കും അയാൾ വേഗം മാളൂട്ടിയെ കണ്ടുപിടിക്കാനായി അതുവഴി ഓടിയെത്തുകയും മാളൂട്ടി അവിടെ ആ മരത്തിന്റെ പിന്നിൽ ഒളിച്ചിരിക്കുന്നത് കാണാതെ അയാൾ വീണ്ടും അവിടെ എല്ലായിടത്തും അന്വേഷിച്ചു. ഈ സമയത്ത് മാളൂട്ടി അയാളെ കാണാതിരിക്കാനായി വേഗം ശബ്ദമുണ്ടാക്കാതെ പതുക്കെ പുറകിലേക്ക് നടന്നോടുന്നു. ഈ സമയത്ത് അയാൾ പിന്നിലേക്കും നോക്കിയപ്പോ അവിടെ മാളൂട്ടിയെ കാണാതായതോടെ അയാൾ മാളുവിനെ അന്വേഷിച്ചുകൊണ്ട് മുന്നിലേക്ക് ഓടിപ്പോയി. ഈ സമയത്ത് മഹിയും ഗംഗയും മാളൂട്ടിയെ അന്വേഷിച്ച് വഴിയിലൂടെ വന്നുകൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് മഹി ഗംഗയോട് പറഞ്ഞു, ഗംഗ എന്റെ ഫോൺ എടുത്ത് CI സാറിനെ വിളിക്ക്. സാറിന്റെ ഫോണിലേക്ക് വിളിക്കാനായി മഹി ആവശ്യപ്പെട്ടു. വേഗം ഗംഗ ഫോൺ എടുത്ത് CI സാറിന്റെ നമ്പർ ഡയൽ ചെയ്തു. അപ്പോഴേക്കും ഗംഗയോട് വീണ്ടും മഹി പറഞ്ഞു, അതെ CI സാറിനെ വിളിക്കുമ്പോ ഒരു കാര്യം കൂടി, അത് സ്പീക്കറിൽ ഇടണം കേട്ടോ എന്ന് അറിയിച്ചു. ശരി, സ്പീക്കറിൽ ഇടാമെന്ന് പറഞ്ഞ് ഗംഗ വേഗം തന്നെ ഫോൺ സ്പീക്കറിലേക്ക് ആക്കി. ഈ സമയത്താണ് അവിടെ ചെക്കിങ് നടത്തിക്കൊണ്ടിരുന്ന CI sir call വന്നത് കണ്ട് അറ്റൻഡ് ചെയ്തു. സാർ, എന്തായി, മോളെ കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടിയോ എന്ന് അന്വേഷണം. അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾ എല്ലായിടത്തും അന്വേഷിക്കുന്നുണ്ട്, അന്വേഷണം തുടർന്നുകൊണ്ടിരിക്കുകയാണ്, വളരെ ഊർജിതമായി തന്നെ അന്വേഷിക്കുന്നുണ്ട്, എല്ലാ സ്റ്റേഷനിലേക്കും വിവരം പാസ് ചെയ്തിട്ടുമുണ്ട്, ഉടനെ തന്നെ നമുക്ക് കുട്ടിയെ കണ്ടെത്താം, എന്തായാലും ടെൻഷൻ ആകാതിരിക്കെ, വളരെ വേഗത്തിൽ തന്നെ കുട്ടിയെ നമുക്ക് കണ്ടെത്താൻ കഴിയുമെന്ന് അദ്ദേഹം അറിയിച്ചു. അങ്ങനെ പറഞ്ഞുകൊണ്ട് വേഗം തന്റെ ജീപ്പ് എടുത്ത് അദ്ദേഹം മറ്റു പോലീസുകാരോടൊപ്പം അവിടെ നിന്ന് മാളുവിനെ അന്വേഷിച്ച് പുറപ്പെട്ടു. ഈ സമയത്ത് മാളൂട്ടി ഓടി ഓടി ആകെ അവശയായി. ആകെ തളർന്നു നിൽക്കുന്ന മാളൂട്ടി സ്വയം പറഞ്ഞു, അയ്യോ എനിക്ക് വളരെ ദാഹിക്കുന്നല്ലോ, എനിക്ക് വെള്ളം വേണം, വെള്ളം എന്ന് പറഞ്ഞ് അങ്ങനെ വിഷമത്തോടെ ഇരിക്കുമ്പോഴാണ് അപ്പുറത്ത് ഒരു കെട്ടിടത്തിന് സൈഡിലായി ഒരു പൈപ്പ് നിൽക്കുന്നത് മാളൂട്ടി കണ്ടത്. വേഗം തന്നെ മാളൂട്ടി ആ പൈപ്പ് കണ്ടതും അതിൽ നിന്ന് വെള്ളം കുടിക്കാമല്ലോ എന്ന് കരുതി മാളൂട്ടി ഉടനെ തന്നെ അവിടെ കാണുന്ന സൈഡിൽ കിടന്ന ഒരു കുപ്പി കയ്യിലെടുത്തു. ആ കുപ്പിയുമായി വേഗം പൈപ്പിനരികിലേക്ക് എത്തി. പൈപ്പ് ഓൺ ചെയ്ത് ആ കുപ്പിയിലേക്ക് വെള്ളമെടുത്ത് മാളൂട്ടി തന്റെ ദാഹം മാറത്തക്ക വിധത്തിൽ വെള്ളം കുടിച്ചുകൊണ്ടിരുന്നു. ആ സമയത്ത് മാളൂട്ടി അവിടെ നിന്ന് വെള്ളം കുടിക്കുന്ന നേരത്ത് പിന്നിൽ വന്ന് പെട്ടെന്ന് മാളൂട്ടിയുടെ വാ പൊത്തി പിടിച്ചുകൊണ്ട് അവിടെ നിന്ന് നകുൽ പൊക്കിയെടുത്തുകൊണ്ട് മാളൂട്ടിയുമായി പോകുന്നു. ഈ സമയത്ത് മാളൂട്ടി അയ്യോ എന്നെ വിട് എന്ന് പറഞ്ഞ് ബഹളം ഉണ്ടാക്കുമ്പോൾ നീ അങ്ങനെ എന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടുവെന്ന് കരുതിയോ, നിന്നെ ഞാൻ അങ്ങനെ വിട്ടിട്ട് വേണ്ടേ എന്ന് പറഞ്ഞ് നകുൽ മോളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവിടെ നിന്ന് വീണ്ടും ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചു. ഈ സമയത്ത് നകുലും മോളുമായി അതിലെ പോകുന്നത് അതുവഴി എത്തുന്ന ഒരു ബൈക്ക് യാത്രക്കാർ കാണാനിടയായി. അവർ രണ്ടുപേരും മാളൂട്ടിയും കൊണ്ട് ആ ഭൈരവവനത്തിലേക്ക് കയറി പോകുന്ന നകുലിനെയും കണ്ടു. ഉടനെ ബൈക്കുകാരൻ പറഞ്ഞു, ഈ കുഞ്ഞിനെയും കൊണ്ട് ഇവൻ ഈ കാട്ടിലേക്ക് എങ്ങോട്ടാ പോകുന്നത് എന്ന് ചോദിച്ചിട്ടും കൂടെ ഉണ്ടായിരുന്ന ആള് പറഞ്ഞു, നമുക്ക് ചെന്ന് നോക്കിയാലോ. അപ്പോഴേക്കും അയാൾ പറഞ്ഞു, അയ്യോ അതൊന്നും വേണ്ട, ഞാനില്ല, എനിക്ക് പേടിയാ, ആരെങ്കിലും ആ കാട്ടിലേക്ക് പോകുവോ? അത് കേട്ടോടനെ അയാൾ ചോദിച്ചു, എന്താ ആ കാട്ടിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചപ്പം പിന്നിലെ കരിനാഗങ്ങളാണ് അവിടെ ആകെ, അതുകൊണ്ട് അങ്ങോട്ട് കയറിയാൽ ജീവനോടെ തിരികെ കിട്ടുമെന്ന് പോലും ഉറപ്പ് പറയാനാവില്ല എന്ന് പറഞ്ഞ് വേഗം അവർ നിന്ന് എന്നാ നമുക്ക് ഇവിടെ നിന്ന് പോകാമെന്ന് പറഞ്ഞ് ബൈക്കുമായി അവരവിടെ നിന്ന് പുറപ്പെട്ടു. ഈ സമയത്ത് മഹിയും ഗംഗയും മാളുവിനെ അന്വേഷിച്ച് വീണ്ടും അതിലെ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് മഹിയുടെ ഫോണിലേക്ക് CSR വിളിച്ചു. ഗംഗ മഹിയുടെ ഫോൺ എടുത്ത് സാർ CSR മഹിയേട്ടാ വിളിക്കുന്നതെന്ന് പറഞ്ഞു. കോൾ അറ്റൻഡ് ചെയ്ത് സ്പീക്കറിലിടാനായി അറിയിച്ചു. ഉടനെ ഗംഗ കോൾ എടുത്ത് സ്പീക്കറിലിട്ടതും CSR പറഞ്ഞു, മഹി ഇവിടെ ഇപ്പോൾ ഒരു ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ട്, ഭൈരവവനത്തിലേക്ക് ഒരാള് ഒരു കുട്ടിയുമായി പോയിട്ടുണ്ട് എന്നുള്ള ഒരു ഇൻഫർമേഷൻ ഇപ്പൊ കിട്ടി, അതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ട് പുറപ്പെട്ടിരിക്കുകയാണ് എന്നറിയിച്ചു. അത് കേട്ട ഉടനെ മഹി പറഞ്ഞു, ശരി ഞങ്ങളും അങ്ങോട്ട് വരാം സാർ എന്ന് പറഞ്ഞ് മഹി ഫോൺ കട്ട് ചെയ്തു. ഈ സമയത്ത് വേഗം തന്റെ കാർ തിരിച്ച് മഹി അവിടെ CSR പറഞ്ഞ ആ ഭൈരവവനത്തിലേക്ക് പോകുന്നു. അങ്ങനെ പോലീസ് ജീപ്പും മഹിയുടെ കാറും കൃത്യമായി തന്നെ ആ ഭൈരവവനം ലക്ഷ്യം വെച്ച് അവിടേക്ക് വന്നുകൊണ്ടിരിക്കുമ്പോൾ മാളുവിനെയും കൊണ്ട് അതിലെ പോകുന്ന സമയത്ത് മാളു മഹിയുടെ തന്റെ കയ്യിലെ നകുലിന്റെ കയ്യിലേക്ക് കടിച്ചു. അങ്ങനെ മാളു നകുലിന്റെ കയ്യിൽ കടിച്ചിട്ട് അവിടെ നിന്ന് കുതറിയോടുന്നു. നകുല് കയ്യിൽ വേദന കാരണം വേഗം മാളുവിനെ നിലത്തേക്ക് നിർത്തിയതും അവിടുത്തെ ഒരു വള്ളി പടർപ്പിൽ ചവിട്ടി നകുൽ താഴേക്ക് വീഴുന്നു. ഈ സമയത്ത് മാളൂട്ടി നകുലിന്റെ അരികിൽ നിന്ന് ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചു. അങ്ങനെ മുന്നോട്ട് ഓടി പോകുന്ന സമയത്ത് മാളൂട്ടി എവിടേക്ക് പോയെന്നറിയാതെ നകുലാകെ ആശങ്കയിലായി. ഈ സമയം മഹിയും പോലീസും കൃത്യമായി തന്നെ ഭൈരവവനത്തിന് അവിടേക്ക് വന്നെത്തി. നമുക്ക് എല്ലായിടത്തും സെർച്ച് ചെയ്യണം എന്ന് പറഞ്ഞ് അവര് വേഗം തന്നെ കുട്ടിയെ കണ്ടെത്താനായി ആ കാടിനുള്ളിലേക്ക് കയറുന്നു. അങ്ങനെ ഗംഗയെയും മഹിയെയും കൂട്ടി പോലീസ് അന്വേഷണം ആരംഭിച്ചു. ഈ സമയത്ത് നകുലിന്റെ കണ്ണു വെട്ടിച്ച് ഓടി രക്ഷപ്പെട്ട മാളൂട്ടിയെ വീണ്ടും നകുൽ വന്ന് പിടികൂടുന്നു. നീ അങ്ങനെ എന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടു എന്ന് കരുതിയോ എന്ന് ചോദിച്ചുകൊണ്ട് വേഗം നകുല് മാളൂട്ടിയെ പൊക്കിയെടുത്ത് മായം പൊത്തിപ്പിടിച്ചങ്ങനെ പോകുമ്പോ മാളൂട്ടി എന്നെ വിട് എന്ന് പറഞ്ഞ് ബഹളമുണ്ടാക്കി. അപ്പോഴാണ് നകുലും ഗംഗയും കൂടി അവിടേക്ക് മാളുവിനെ അന്വേഷിച്ചുകൊണ്ട് ആ കാടിനുള്ളിലേക്ക് കയറിയത്. ഈ സമയത്ത് പോലീസും നാനാ വഴിയിലായി പിരിഞ്ഞു പോകുന്നു. അപ്പോ പെട്ടെന്ന് നകുല് കുഞ്ഞിനെ എടുത്ത് അങ്ങനെ നടന്നു വരുന്ന സമയത്ത് വീണ്ടും മാളൂട്ടി നകുലിനെ തല്ലാനും കടിക്കാനുമെല്ലാം തുടങ്ങി. ആ അവസാനം നകുല് ഓ ശല്യം പോ എങ്ങോട്ടെങ്കിലും എന്ന് പറഞ്ഞ് മാളൂട്ടിയെ പിടിച്ച് ദൂരേക്ക് വലിച്ചെറിഞ്ഞു. കൃത്യമായി മാളൂട്ടി അവിടെയുള്ള ഒരു കിണറ്റിലേക്ക് ചെന്ന് വീഴുന്നു. ആ കിണറ്റിന്റെ ആ ഗർത്തത്തിലേക്ക് താഴേക്ക് അങ്ങനെ പോകുന്ന മാളൂട്ടി അയ്യോ അച്ഛേ അമ്മേ ഗംഗയെ എന്നെല്ലാം വിളിച്ച് നിലവിളിച്ചുകൊണ്ട് അങ്ങനെ കരഞ്ഞു. ഈ സമയത്ത് ആ കിണറ്റിൽ വന്ന് വീഴുന്ന ആ സമയം അതിലുണ്ടായിരുന്ന വള്ളിപ്പടർപ്പിൽ പിടിച്ചുകൊണ്ട് മാളൂട്ടി നിലവിളിക്കുന്നത് പുറത്തുണ്ടായിരുന്ന മഹിയും ഗംഗയുമൊക്കെ കേൾക്കാനിടയായി. ഉടനെ അവിടേക്ക് എത്തിയ പോലീസ് സംഘത്തോട് മഹി പറഞ്ഞു, സാർ ദാ അവിടെ ഇരുന്ന് ഒച്ച കേൾക്കുന്നുണ്ട്, എന്റെ മോളാകാനാണ് സാധ്യത എന്ന് പറഞ്ഞു. ഉടനെ എന്തായാലും നമുക്ക് അങ്ങോട്ട് പോയി നോക്കാമെന്ന് പറഞ്ഞ് അവിടേക്ക് അന്വേഷിച്ചുകൊണ്ട് പോകാൻ അവർ തയ്യാറാകുമ്പോഴാണ് അതിലെ നകുല് ഓടി വരുന്നത് അവർ കണ്ടത്. നകുൽ മറ്റെവിടേക്ക് ഓടിപ്പോകുന്നത് കണ്ടതോടെ ഉടനെ തന്നെ ആ ഭാഗത്ത് എവിടെയെങ്കിലും മാളൂട്ടി ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിൽ അവര് അന്വേഷിച്ചുകൊണ്ട് ശബ്ദം കേട്ട സ്ഥലത്തേക്ക് അവരന്വേഷിച്ച് പോകുന്നു. ഈ സമയത്ത് മാളൂട്ടി ആ കിണറ്റിനടിയിൽ വീണ ആ പള്ളിപ്പടർപ്പിൽ പിടിച്ചങ്ങനെ നിൽക്കുമ്പോ പെട്ടെന്ന് അതിന് താഴെ ആ കിണറ്റിന് താഴെയായിട്ട് ഒരു നാഗം ഇരിക്കുന്നത് മാളൂട്ടി കാണാനിടയായി. ആ പാമ്പിനെ കണ്ടതും മാളൂട്ടി നിലവിളിച്ചു, അയ്യോ ഗംഗയെ എനിക്ക് പേടിയാ, ഇവിടെ താഴെ ഒരു പാമ്പ് എന്ന് പറഞ്ഞ് മാളൂട്ടി വീണ്ടും നിലവിളിച്ചു കൊണ്ടേയിരുന്നു. അപ്പോഴാണ് കാടിന് വെളിയിലേക്ക് ഇറങ്ങിയ റോഡ് സൈഡിലേക്ക് വന്നിരുന്ന നകുൽ അതുവഴി വരുന്ന ഒരു സ്കൂട്ടിക്കാരന് കൈ കാണിച്ചു. ഇതാ അപ്പുറം വരെ ഒന്ന് പോണം, ഒരു ലിഫ്റ്റ് വേണമെന്ന് പറഞ്ഞതും ഇല്ല തരില്ലെന്ന് പറഞ്ഞ് അയാൾ വണ്ടിയുമായി പോകാൻ ഒരുങ്ങുമ്പോ വേഗം അയാളെ തള്ളി മാറ്റിയിട്ട് അയാളുടെ സ്കൂട്ടിയും എടുത്തുകൊണ്ട് അവിടെ നിന്ന് നകുൽ പോകുന്നു. ഈ സമയത്ത് അയാളാകെ ടെൻഷനിലായി. അപ്പോഴേക്കും ഗംഗ മാളുവിനെ അന്വേഷിച്ച് അങ്ങനെ പോകുമ്പോ ആ കിണറ്റിൽ കിടന്ന് വല്ലാതെ ബഹളം വെക്കുന്ന മോളുടെ ശബ്ദം കേട്ടു. ഈ സമയത്ത് പോലീസുകാരുടെ അരികിലേക്ക് ആ വഴിയാത്രക്കാരനെത്തി. എന്റെ സ്കൂട്ടിയും എടുത്ത് ഇവിടുന്ന് ഒരാൾ പോയി, എന്നെ വണ്ടിയിൽ നിന്ന് തള്ളിയിട്ടിട്ടാണ് അയാൾ എന്റെ വണ്ടി എടുത്തുകൊണ്ട് പോയത് എന്ന് പറഞ്ഞു. അയാളുടെ കുട്ടി ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചപ്പോ ഇല്ല എന്ന് മറുപടി നൽകി. എന്നാൽ അവൻ തന്നെയാണ് മോളെ കൊണ്ടുപോകുന്നത്. അപ്പൊ അവനോട് ചോദിച്ച മോൾ എവിടെയുണ്ടെന്ന് അറിയാൻ കഴിയും, ഞങ്ങൾ എന്തായാലും അവനെ പിടികൂടാൻ പോവാ എന്ന് പറഞ്ഞ് പോലീസ് ആ വഴിയാത്രക്കാരനെ ജീപ്പിൽ കയറ്റി അവിടുന്ന് പുറപ്പെട്ടു. ഈ സമയത്ത് മഹി പറഞ്ഞു, എന്നാ സാറ് അവനെ പിടികൂടിക്കോ, ഞങ്ങള് ഇവിടെ മോളെ അന്വേഷിക്കാം എന്ന് പറഞ്ഞ് മഹിയും ഗംഗയും കൂടി മാളുവിന്റെ ശബ്ദം കേൾക്കുന്ന സ്ഥലത്തേക്ക് വീണ്ടും മോളുടെ ശബ്ദം എവിടെയാ കേൾക്കുന്നതെന്ന് അറിയാനേ അന്വേഷിച്ചുകൊണ്ട് അങ്ങനെ മുന്നോട്ട് നീങ്ങി. ഈ സമയത്ത് മഹിയും ഗംഗയും മോളെ അന്വേഷിച്ച് പോകുമ്പോ നകുലിനെ പിടികൂടാനായി നകുല് സ്കൂട്ടി ഓടിച്ചുകൊണ്ട് പോകുമ്പോ അതിനെ കൃത്യം ഫോളോ ചെയ്തുകൊണ്ട് പോലീസ് ജീപ്പ് മുന്നോട്ട് പോകുന്നു. അപ്പോഴാണ് അവർക്ക് മുന്നേ പോകുന്ന ആ സ്കൂട്ടി അവർ ശ്രദ്ധിച്ചത്. അതാണോ തന്റെ വണ്ടി എന്ന് ചോദിച്ചതും അതെ അത് തന്നെയാണ് സാർ എന്ന് ആ വഴിയാത്രക്കാരൻ മറുപടി നൽകുന്നു. അങ്ങനെ പോലീസുകാർ ആ നകുലിനെ പിടികൂടാനായി ലക്ഷ്യം വെച്ച് പിന്നാലെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നകുലും ഗംഗയും മോളെ കണ്ടെത്താനുള്ള ശ്രമം നടത്തുന്ന സമയത്ത് മാളൂട്ടി ആ കിണറ്റിൽ കിടന്ന് നിലവിളിച്ചു, അച്ഛാ അമ്മേ, അമ്മ എവിടെയാ? എന്നെ രക്ഷിക്കാൻ എന്താ അമ്മ വരാത്തത്? അമ്മേ, അമ്മ ഒന്ന് വാ, എന്നെ രക്ഷിക്കമ്മേ എന്ന് പറഞ്ഞ് മാളൂട്ടി ഗൗരിയെ വിളിച്ച് സങ്കടപ്പെടുമ്പോ ഗൗരിയെ ആ ഇല്ലിമലക്കാട്ടിലെ ആ വലിയ മരത്തിൽ ആണിയടിച്ച് അതിൽ ആവാഹിച്ച് ഗൗരിയെ തളച്ചിട്ടിരിക്കുന്ന ആ പാവ, ആ ആൾരൂപം പതുക്കെ ഇളകാൻ തുടങ്ങുന്നു.